ഇക്കൊല്ലത്തെ തൃശ്ശൂർ പൂരം വളരെ ഭംഗിയായി കഴിഞ്ഞു. കഴിഞ്ഞ കൊല്ലം പൂരത്തിനിടയിലെ ചില രാഷ്ട്രീയ പ്രശ്നങ്ങൾ കാരണം പൂരം കുളമായപ്പോൾ ഇക്കൊല്ലവും ചിലർക്ക് അത്തരം സംഭവങ്ങൾ ഉണ്ടാകുമോ എന്ന് എന്ന് സംശയിച്ചതിൽ അവരെ കുറ്റം പറയാനാകില്ല. എന്നാൽ എല്ലാം കൊണ്ടും പൂരം ഉഷാറായി നടന്നു. എന്നിരുന്നാലും അത്രയും എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഉണ്ടായിട്ടും ഒരു ആനയിടയൽ സംഭവമുണ്ടായി. പൂരത്തിനിടയിലെ വലിയൊരു ആന വിഷയം എല്ലാവരുടെയും സംയോജിതമായ ഇടപെടൽ മൂലം സോൾവ് ചെയ്തു. ആളുകൾ കൂടിയ ഇടത്തേക്ക് ആന തിരിയുകയും ഉടനെ തന്നെ വഴിമാറി ആന സഞ്ചരിക്കുകയും ചെയ്തു. ആളുകൾക്കിടയിലേക്ക് ആന കയറിയിരുന്നെങ്കിൽ തൃശ്ശൂർ പൂരത്തിൻ്റെ ചരിത്രം വേറൊന്നാകുമായിരുന്നു. അതുണ്ടായില്ല, സന്തോഷിക്കാം. അടുത്ത കൊല്ലം കാണാമെന്ന് പറഞ്ഞ് പിരിയുമ്പോൾ തൃശ്ശൂർ പൂരം സമ്മാനിച്ച നല്ല കാഴ്ചകൾ അടുത്ത പൂരം വരെയും കാഴ്ചക്കാരുടെ മനസ്സിലുണ്ടാവും.